എല്ലാവർക്കും നമസ്കാരം. Welcome to Indus lifestyle. എല്ലാവർക്കും വിഷു ആശംസിക്കുന്നു. അപ്പോൾ ഞാൻ വിഷു സദ്യയുടെ ഭാഗമായി ആദ്യം തന്നെ ഇഞ്ചിക്കറി ഉണ്ടാക്കുവാണ്. ഇഞ്ചി നന്നായി കൊത്തി അരിഞ്ഞെടുത്ത് വെച്ച് പൊ എത്രയും പൊടിയായിട്ട് അരിയാമോ അത്രയും നല്ലത്. പിന്നെ പച്ചമുളക് അരിഞ്ഞത്, ശർക്കര ചീകിയത്. അപ്പോൾ ഇത് ആദ്യം തന്നെ വേണ്ടത് പുളി കുതിർത്ത് വെക്കണം. എന്നാൽ ഞാനിപ്പോൾ പെട്ടെന്ന് എഴുതി ആയി കിട്ടാൻ വേണ്ടിയിട്ട് ചൂടുവെള്ളത്തിലാണ് കുതിർത്ത് വെക്കുന്നത്. അത് നന്നായി പിഴിഞ്ഞെടുത്ത് വെക്കുക. പിന്നെ പൊടികളെല്ലാം എടുത്ത് വെക്കുക. കായം, ഉലുവ വറുത്ത് പൊടിച്ച ഉലുവ പൊടി, വെൽ ശർക്കര ഞാനിവിടെ പൊടിയാണ്, പൊടി ശർക്കരയാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് ഇഞ്ചി അരിഞ്ഞ് എടുത്തപ്പോൾ എത്ര ഉണ്ടായിരുന്നോ അത്രയും തന്നെ ശർക്കരപ്പൊടി എടുക്കുന്നുണ്ട്. കാരണം പൊടിക്ക് മധുരം കുറവായിരിക്കും. പിന്നെ പാൻ അടുപ്പിൽ വെച്ചു. എണ്ണ ചൂടായി വരുമ്പോൾ തന്നെ അതിലേക്ക് കടുകിട്ടു, ഉണക്കമുളകിട്ടു. ഇപ്പം ഞാൻ ഉണക്കമുളക് ഈ അരിയോട് കൂടിയാണ് ഇട്ടിട്ടുള്ളത്. അത് എരിവ് അത്രയും ആവശ്യമില്ലാത്തവർക്ക് ആ അരി മാറ്റിയിട്ടിട്ട് കൊടുക്കാം. അപ്പം ഞങ്ങൾ എരിവ് ഇഷ്ടപ്പെടുന്നവരാണ്, അതുകൊണ്ടാണ് ഈ ഇങ്ങനെ അരി ഞാൻ അതിലേക്ക് അതിൻ്റെ വിത്തും കൂടെ ഇട്ടത്. ആ വിത്ത് ഇട്ടില്ലെങ്കിൽ എരിവ് കുറഞ്ഞ് കിട്ടും. പിന്നെ ഇഞ്ചി ഇട്ടു, നന്നായി മൊരിച്ചെടുക്കണം. ഇഞ്ചി നന്നായി മൊരിച്ചെടുക്കണം. ഈ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പെട്ടെന്നായി കിട്ടാൻ എത്രയും പൊടിയായിട്ട് അരിയാം. പിന്നെ അത് പൊടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇഞ്ചി ഏകദേശം മൊരിഞ്ഞ് വരുമ്പം ഏകദേശം മൊരിഞ്ഞ് വരുമ്പോൾ തന്നെ പച്ചമുളക്, കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഞാൻ ഇട്ടിട്ടുണ്ട്. ഒന്നുകൂടെ പിന്നെ കറിവേപ്പില എത്ര ഇട്ടാലും ടേസ്റ്റാണല്ലോ, അതുകൊണ്ട് കറിവേപ്പില ഇട്ട് ഇത് നന്നായി മൊരിച്ചെടുക്കാം. നല്ല ചുമന്ന് വരുന്നത് വരെ തന്നെ നല്ല നന്നായി ചുമക്കണം. ചുമക്കുമ്പം നമ്മളിങ്ങനെ നന്നായി ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുക്കുമ്പോൾ തന്നെ ആ ഇഞ്ചിയൊക്കെ ഒന്ന് പൊടിഞ്ഞ് വരും. നുറുക്കിയതല്ലേ, അത് മൊരിഞ്ഞ് വന്നു കഴിഞ്ഞാൽ അതൊന്ന് ഒന്ന് നമ്മൾ നല്ലപോലെ ഒന്ന് അമർത്തി ഇളക്കി കൊടുക്കുക, അത് പൊടിഞ്ഞ് വരും. അപ്പോൾ ഈ സമയത്ത് ഞാൻ എണ്ണയിൽ തന്നെയാണ് കായവും ഉലുവ പൊടിച്ചതും ഇട്ട് കൊടുക്കുന്നത്. പിന്നീട് ആവശ്യമാണെങ്കിൽ ഇട്ട് കൊടുക്കാം. പിന്നെ അതിലേക്ക് ഈ കായവും ഉലുവയും ഇട്ട് കഴിഞ്ഞ് പിന്നെ പുളി പിഴിഞ്ഞത് ഒരു ഞാനിപ്പം ഈ ഞാനെടുത്ത കപ്പിനേക്കാണേം കുറച്ച് വലിയ കപ്പിൽ പുളി എടുത്തിട്ടുണ്ട്. നല്ലപോലെ പുളി വെള്ളം ചേർത്തിട്ടുണ്ട്. ഇഞ്ചി എടുത്ത കപ്പിലാണെങ്കിൽ നമ്മളൊരു അഞ്ച് കപ്പ് വെള്ളം, പുളിവെള്ളം ചേർത്ത് കൊടുക്കാം. ഇഞ്ചി ഞാനിപ്പോൾ എടുത്ത് ആ സൈസിലുള്ള കപ്പിലാണെങ്കിൽ. എന്നിട്ടിത് നല്ലപോലെ തിളക്കാൻ അനുവദിക്കണം. നന്നായി തിളക്കട്ടെ. നന്നായി തിളച്ച് അത് കുറുകി വരുമ്പോൾ ഈ ശർക്കരപ്പൊടി അതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ ആദ്യം ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷെ വളരെ കുറച്ചേ ഉപ്പ് ആ സമയത്ത് ഇടാൻ പാടുള്ളൂ. എന്തെന്ന് വെച്ചാൽ ഇത് വറ്റി വരുമ്പോൾ ഉപ്പിൻ്റെ പാകം നോക്കിയിട്ട് ഇടണം, അല്ലെങ്കിൽ ഉപ്പ് കൂടിപ്പോവും. ഇപ്പോൾ ഇവിടെ ഞാൻ ഒരു ടേബിൾ സ്പൂൺ നന്നായി എടുത്തിട്ടുണ്ട്. ഒരു ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തു. അപ്പോൾ അത് എരിവനുസരിച്ചിട്ട്, ഇതിപ്പോൾ കുറച്ച് എരിവ് കുറവുള്ള പൊടിയാണ്. നമ്മൾ പച്ചമുളക് ഇടുന്നുണ്ട്, മുളക് പൊടി ഇടുന്നുണ്ട്. ഇനിയിപ്പം നന്നായി വറ്റി വന്നു. വറ്റി വന്നപ്പോൾ ഉപ്പ് നോക്കിയ ശേഷം ഉപ്പിട്ട് കൊടുക്കാം. ശകലം കായപ്പൊടി ഈ സമയത്തും കൂടെ ഇട്ട് കൊടുക്കാം. ഏകദേശം വറ്റി പാകമായി കഴിഞ്ഞു. ഇനി തീ ഓഫാക്കാം. പകുതിയോളം വറ്റി. ഇതിപ്പോൾ കണ്ടില്ലേ, ഈ ഒരു തിക്നെസ് നമ്മൾ കറി ആറി വരുമ്പോൾ ഉണ്ടാവില്ല. ഇപ്പോൾ ഈ ഒരു തിക്നെസ്സിൽ നമ്മൾ വാങ്ങി വെക്കണം. പിന്നെ നമ്മളത് തണുത്ത് കഴിഞ്ഞാൽ നമ്മുടെ പാകത്തിനുള്ള ആയിക്കിട്ടും. ഇപ്പം ഞാനതൊരു കുപ്പിയിലേക്കാക്കി കഴിഞ്ഞു. ഇതിൻ്റെ തിക്നെസ് ഞാൻ കാണിക്കാം. അപ്പോൾ എല്ലാവർക്കും വിഷു ആശംസകൾ. എല്ലാവരും ഈ ഇഞ്ചിക്കറി ഒന്ന് ഉണ്ടായി നോ ഉണ്ടാക്കി നോക്കണം. കണ്ടില്ലേ, അതിൻ്റെ തിക്നെസ് വളരെ കുറഞ്ഞില്ലേ, ഇപ്പോൾ തൊടുകറി പാകത്തിലായില്ലേ. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കാം. Thank you, thank you for watching my channel.